എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ പ്ലാനിങ് നോക്കാം. +4 ആണ്. +4 എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ +4 എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ഉദ്ദേശം വേറൊന്നുമില്ല. ഇതിപ്പോൾ 1 അവറിൻ്റെ ചാർട്ടാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ കാണുന്നത്. RSI already ഒരു ഹൈവേ സോണിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൽ പ്രീവിയസ് ക്യാൻഡിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒരു ഡോജി ക്യാൻഡിൽ വന്ന് താഴത്തോട്ട് വന്ന് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 23,000 എന്നുള്ളതൊരു ഫാൻസി നമ്പറാണ്. അവിടെ നിന്ന് കളിക്കാനായിട്ടാണ് കൂടുതലും ഇന്ന് ചാൻസ് നോക്കിയിട്ട് കാണുന്നത്. അപ്പോൾ 22,942 താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം 22,876 കോൺസെൻട്രേഷൻ ഞാനിന്ന് ചെയ്യുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ സ്കാൽപ്പിംഗ് അപ്പ് മൂവ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും ഒരു മണിക്കൂർ വെച്ച് നോക്കുമ്പോൾ 1 2 3 4 5 6 7 8 8 ക്യാൻഡിൽസ് സ്ട്രഗിൾ ചെയ്ത സ്ഥലത്തേക്കാണ് മാർക്കറ്റ് പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അവിടെ വൈറ്റ് ലൈൻ ഉണ്ട്, 2 വൈറ്റ് ഡോട്ട് ഉണ്ട്, 2-3 ലൈൻസ് ഉണ്ട്, പിന്നെയും ഒരു വൈറ്റ് ലൈൻ ഉണ്ട്. അപ്പോൾ ഇത്തിരി കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള ഒരു സോണാണ്. അത് മനസ്സിലാക്കി ആണ് ഇന്ന് ഞാൻ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ 15 മിനിറ്റ്സിലേക്ക് മാറ്റിയപ്പോൾ അവിടെ 22,972 എന്നുള്ള പക്ക റെസിസ്റ്റൻറ്റ് ലെവലിലാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതിന് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ക്യാൻഡിലുണ്ട്, ഇപ്പുറത്ത് ഒരു 3-4-5 ക്യാൻഡിലുണ്ട്, അതിൻ്റെ ഇപ്പുറത്ത് 3-4-5 ക്യാൻഡിലുണ്ട്, ഇവിടെ 3-4-5 ക്യാൻഡിലുണ്ട്. അതായത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു, വീണ്ടും മോളിൽ പോയി, പിന്നെയും മോളിൽ പോയി, അതേ ഭാഗത്ത് തന്നെ കൺസോൾട്ടേഷൻ ചെയ്ത് താഴെ വന്നു, വീണ്ടും റെസിസ്റ്റ് ചെയ്തു, വീണ്ടും വന്നിട്ട് റെസിസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അപ്പോൾ ഇത്തവണ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ 23,061 ക്ലോസിങ്ങോ അല്ലെങ്കിൽ മാർക്കറ്റ് പോയി നിന്നിട്ട് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ഒരു ഏരിയ. അത് ഏതിനു മുകളിലോട്ട് കണ്ടിന്യൂഷൻ മൂവ് കിട്ടണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നാൽ അപ്രോക്സിമേറ്റ് 23,024, 23,070, അതാണ് ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരു സേഫ് സോൺ. അല്ലെങ്കിൽ ഇത് ടാർഗറ്റ്, ഫസ്റ്റ് ടാർഗറ്റ് ഇല്ലെങ്കിൽ ഒരു സേഫ് സോണായിട്ട് ഞാൻ കാണുന്നത് ഈ ഒരു സ്പേസാണ്. ഇപ്പോൾ ഒരു ഇത്തിരി ലോട്ടൊക്കെ കൂട്ടി ഞാൻ ഹോൾഡ് ചെയ്യുകയാണെങ്കിലും ഈ ഒരു സ്പേസോ അല്ല ആവറേജിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്പേസിൻ്റെ അകത്താണ് സേഫായിട്ട് കളിക്കത്തുള്ളൂ. അതിന് മേലോട്ടുള്ളത് എപ്പോഴും ഒരു സ്കാൽപ്പിംഗ് പോയിന്റ്, സ്കാൽപ്പിംഗ് അല്ല, ഒരു മൂവ്മെൻറ്റ് പ്രോഫിറ്റബിൾ ആയിരിക്കാം. അപ്പോൾ 22,972 മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ട്രെൻഡ് അപ്പാവുള്ളൂ. അല്ലെങ്കിൽ മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് വന്ന് 22,923 താഴത്തോട്ടാണ് ഇന്ന് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 22,856 ക്ലോസ് ചെയ്യണം. അപ്പോൾ മാർക്കറ്റ് 23,064 പോണോ 22,856 പോണോ എന്നുള്ള ആലോചനയിലാണ്. ട്രെൻഡ് കണ്ടിന്യൂഷൻ ആണെങ്കിൽ അപ്പിലേക്കും, ഈ റെഡ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണെങ്കിൽ താഴത്തോട്ടുള്ള മൂവ്മെൻറ്റിൻ്റെ സ്പേസാണ് ഇന്ന് ഞാൻ പ്രോഫിറ്റബിൾ ആക്കി എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 15 മിനിറ്റ്സിൽ RSI upper സൈഡാണ്, 30 മിനിറ്റിൽ RSI upper സൈഡാണ്, 1 അവറിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്. അപ്പോൾ മെജോറിറ്റി ഒരു 70% ഡയറക്ഷൻ നിൽക്കുന്നത് അപ് സിയിലേക്കാണ്. ബട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ 22,972 22,923 ഇടയിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് താഴത്തോട്ട് ഡമ്പ്, ഈ സോണിന് താഴത്തോട്ട് ഡമ്പായാൽ മാത്രമേ ഞാൻ പിനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. ഇതാണ് ഇന്നത്തെ മോർണിംഗിൽ ഞാൻ ഇന്നത്തേക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന പ്ലാനുകൾ. അപ്പോൾ അതെപ്പോഴും എൻ്റെ ഒരു സ്ക്രീനിലുണ്ടാവും, വേറൊരു സ്ക്രീനിൽ അതെപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സിയിൽ ഇന്ന് ഞാൻ ഇത്രയും കൂടെ റേറ്റ് കുറഞ്ഞ സ്ട്രൈക്കാണ് നോക്കുന്നത്. അത് 22,900 അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു സ്ട്രൈക്കാണ്. പിന്നെ പിയിൽ ഞാൻ നോക്കുന്നത് ഏകദേശം ഒരു 23,100 സ്ട്രൈക്കാണ് ഞാൻ പിയിൽ നോക്കുന്നത്. പിയിൽ കഴിഞ്ഞ ദിവസത്തെ ലെവൽസൊക്കെ ഓൾമോസ്റ്റ് ഞാൻ അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ പിയിൽ ഞാൻ നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് കിട്ടുവാണെങ്കിൽ എൻ്റെ മേജർ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ടാണെങ്കിലും ഞാൻ മേജറായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 282 ആണ്. 218-ന് മുകളിലോട്ട് പിയിൽ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 228, 240, 255, 282 എൻ്റെ ടാർഗറ്റ് ലെവലുകൾ. അപ്പോൾ RSI cross over ചെയ്ത് വരണം, ഇവിടെ എവിടെയെങ്കിലും ഒരു മടക്ക് കിട്ടണം. അതേപോലെ പിയിലാണെങ്കിൽ ടാർഗറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അല്ല സിയിലാണെങ്കിൽ ടാർഗറ്റ് പ്രതീക്ഷിക്കുന്നത് 239, 255, 307ഒക്കെയാണ്, 300ഒക്കെയാണ് സിയിൽ ടാർഗറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇപ്പം ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിലും 195-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഡൗണിലേക്കുള്ള മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവത്തുള്ളൂ. പിയിൽ 240, 255, 240, 240 ബ്രേക്ക് ചെയ്താൽ 255. ഞാനെന്തായാലും സിയിൽ ഒരു എൻട്രി ആവറേജിങ്ങും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് സിയിലൊരു എൻട്രി എടുത്തിട്ടിട്ടുണ്ട്. അത് 205 ഭാഗത്തേക്കൊരു റിവേഴ്സ് വരികയാണെങ്കിൽ പൊക്കത്ത് ചെറിയൊരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട് സിയിൽ. അത് 195-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ 205-ലേക്ക് ഒരു റിവേഴ്സ് വലിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതവിടെ കിടക്കട്ടെ. അതിനോടൊപ്പം തന്നെ അതവിടെ ഇട്ടുകൊണ്ട് തന്നെ വേണമെങ്കിൽ എനിക്ക് പിയിലും കൂടെ ട്രേഡ് ചെയ്യാം. അതായത് 243 ബ്രേക്ക് ചെയ്താൽ മാത്രമേ, 240ആണ് ആദ്യത്തെ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് ഉണ്ടായിരുന്നത്, അത് കിട്ടിയില്ല. 240-ക്ക് മുകളിലൊരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ 255-ലേക്ക് മൾട്ടിപ്പിൾ ലോട്ട് എടുത്തുകൊണ്ട് ഈ ഡൗണ് ഞാൻ അപ്പുറത്ത് പ്രോഫിറ്റാക്കി എടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. 240-ക്ക് മേലെ പോയാൽ 255-ലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് പിയിൽ കിട്ടും. അപ്പോൾ ഇപ്പോൾ സിയിൽ അത് ഡൗൺ ആയാലും 185-ന് താഴത്തോട്ട് വന്നാൽ മാത്രമേ അത് കണ്ടിന്യൂവേഷൻ ഡൗണിലേക്ക് പോരത്തുള്ളൂ. അപ്പോൾ ഇൻ കേസ് അത് ഡൗണിലേക്ക് പോരുവാണെങ്കിൽ 157 വരെ മാർക്കറ്റ് ഡൗൺ ആവും. അപ്പോൾ 157-ലേക്ക് മാർക്കറ്റ് ഡൗൺ ആയാൽ 240 ബ്രേക്ക് ചെയ്തിട്ട് PE 255-ലേക്ക് മാർക്കറ്റ് മൂവ് ആയാൽ അവിടെ എനിക്ക് മൾട്ടിപ്പിൾ ലോട്ട് എടുത്തുകൊണ്ട് പ്രോഫിറ്റ് ആക്കാനായിട്ട് സാധിക്കും. അതാണ് അവിടെ ഒരു ലോട്ട് ഞാൻ എടുത്തതിൻ്റെ ഉദ്ദേശം.
കാരണം 205-ലേക്ക് ഏത് നിമിഷവും ഒരു വലിവുണ്ടാവും. അപ്പോൾ ആ വലിവ് അങ്ങോട്ട് വരുമ്പോൾ വരട്ടെ. നേരെ മറിച്ച് ഈ ഒരു 179 എന്നുള്ള റെഡ് ഡോട്ട് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 157-ലേക്ക് ഫാളാവും. അപ്പോൾ ആ ഒരു ഫാള് മൾട്ടിപ്പിൾ ലോട്ടിൽ ഞാൻ എന്ത് ചെയ്യും, പിയിൽ 255-ലേക്കോ പിന്നെ ഞാൻ ഒരു ലെവല് 282 വരച്ച് വെച്ചിട്ടുണ്ട്. ആ ലെവലായിരിക്കും എന്നെ സംബന്ധിച്ച് പിയുടെ ഫൈനൽ ടാർഗറ്റ് വരുന്നത്. അത് 255-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് നിന്നാലാണ് 282-ലേക്കുള്ള മൂവ്മെൻറ്റിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. കാരണം RSIയിലൊരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലോട്ട് കൂട്ടി സീലെടുക്കൽ എന്നെ സംബന്ധിച്ച് നടക്കില്ല. വലിവ് വരികയാണെങ്കിൽ ആ പോയിന്റ് എടുക്കാം. നേരെ മറിച്ച് 179 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഫാളായാൽ ഇത് 157-ലേക്ക് ഫാളാവുമ്പോൾ PE 240 break ചെയ്താൽ 255, 255 ബ്രേക്ക് ചെയ്താൽ ഞാൻ ആദ്യമേ ഒരു ഫൈനൽ ടാർഗറ്റ് വരച്ചു വെച്ചിട്ടുണ്ട് 285. ആ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അതിന് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. എങ്കിലും ഉച്ചയായാലും ശരി വൈകിട്ടായാലും ശരി മാക്സിമം 282-ലേക്ക് ഉള്ള മൂവ്മെൻറ്റാണ് ഞാൻ കൂടുതലും പ്രിഫറൻസ് കൊടുക്കുന്നത്. കാരണം ഇവിടെ RSIയിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട്. മറ്റേ 900 രൂപ ലോസ് ആണെങ്കിലും ഇവിടെ മൾട്ടിപ്പിൾ ലോട്ടെടുത്ത് പ്രോഫിറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഇരട്ടി കിട്ടും. ഇപ്പോൾ ഒന്നാണെങ്കിൽ ഇപ്പുറത്ത് മൂന്നാണ് എടുക്കണമെങ്കിൽ ഇവിടെ 3000 കിട്ടും, ഇവിടെ 1200 പോയിട്ട് ബാക്കി 1800 രൂപ പ്രോഫിറ്റ് കിട്ടും. അതിവിടെ ഒരു മടക്ക് വന്നത് കാരണമാണ് ഞാനിത് മൾട്ടിപ്പിൾ ലോട്ടിൽ ഹെഡ്ജ് ചെയ്യാം എന്ന് തീരുമാനിച്ച് എടുത്തപ്പോൾ 255 എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് കേട്ടോ, കറക്റ്റായിട്ടൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. 255, 249, 250. അപ്പോൾ അവിടെ 1162 മാർക്കറ്റ് ഡൗണായി. അവിടെ 1102 മാർക്കറ്റ് ഡൗൺ ആയപ്പോൾ ഇപ്പുറത്ത് 255 ആയി. അപ്പോൾ എന്താ ഗുണം? അപ്പുറത്ത് ഒരു ലോട്ട്, ഇപ്പുറത്ത് മൂന്ന് ലോട്ട്. അപ്പോൾ അപ്പുറത്ത് 1000 രൂപ ലോസ്, ഇപ്പുറത്ത് 4792 മൂന്ന് ലോട്ടിൽ പ്രോഫിറ്റ്. അപ്പോൾ 1000 കഴിഞ്ഞാൽ ബാക്കി 4000 രൂപ രാവിലത്തെ പ്രോഫിറ്റ് ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊരു എൻട്രി എടുത്തു, ആ എൻട്രി ഓപ്പോസിറ്റ് പോയി. ഞാനെന്ത് ചെയ്ത് ആ ഓപ്പോസിറ്റ് ടാർഗറ്റ് വെച്ചിട്ട് ഇപ്പോൾ രണ്ട് ലോട്ടിലെടുത്താലും 1000 രൂപയാണ്, മൂന്ന് ലോട്ടിലെടുത്താൽ 3000 രൂപയാണ്. ഞാനത് അറിഞ്ഞുകൊണ്ട് കുറച്ചും കൂടെ ഏർലി എൻട്രി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കാരണം 282-ൽ മാർക്കറ്റ് ഇന്നലെ തൊട്ട് ടച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയ ആണ് 282 എന്നുള്ളത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സോണാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് വരും. ഇപ്പം ഇവിടെ 260-ൽ മാർക്കറ്റ് മുട്ടിക്കഴിഞ്ഞ് എന്ത് ചെയ്യാം, നമ്മൾ ഇപ്പോൾ ഒരു 3 ലോട്ടാണ് എടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം കൊടുക്കാം, ഒരെണ്ണം ഹോൾഡ് ചെയ്യാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് താഴത്തോട്ട് പോയെന്ന് പറഞ്ഞ് ഞാനവിടെ നോക്കി നിൽക്കുകയല്ല ചെയ്തത്. ഇവിടെ മടക്കുകയുണ്ട്, ഓപ്പോസിറ്റ് മൂവ് വന്നപ്പോൾ ഞാനത് 285-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഒരു ലോസ് വന്നു കഴിഞ്ഞാൽ ലോസിനോട് നോക്കിക്കൊണ്ടിരിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്, നേരെ മറിച്ച് അത് ഹോൾഡ് ചെയ്ത് തന്നെ ഓപ്പോസിറ്റ് എനിക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഞാൻ നോക്കുന്ന പരിപാടിയില്ല. അപ്പോൾ 255 മെജോറിറ്റി പോയിന്റ് കൊടുക്കാം. അത് കൊടുത്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് ഇത് നോക്കിയേ, വയലറ്റ് പിങ്കിൽ ഇപ്പോൾ 255-ൽ നിന്നാണ് മാർക്കറ്റ് ഇപ്പോൾ റിവേഴ്സ് ആയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇതെന്തായി? 720. ഇത് തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിൽ വന്നാൽ കൊടുത്താൽ അത്രയും കൂടെ ലാഭം. ഇത് 877 കൊടുക്കാം, എന്നാലും നഷ്ടമില്ല. കാരണം ഇവിടെ ഇനി 260 ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ റെഡ് ലൈൻ ഒരു റെഡൊന്നും അല്ല, കാരണം 260 ടച്ച് ചെയ്യാനുണ്ട്. 260 ബ്രേക്ക് ചെയ്താൽ 285 ഇന്നലെ തൊട്ട് നോട്ടമിട്ട് വെച്ചിരിക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ അങ്ങോട്ട് ഇനിയും മാർക്കറ്റ് 260 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 285-ലേക്ക് നിസ്സാര ദൂരമുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ലോട്ടെടുത്ത് ഇപ്പുറത്ത് രണ്ട് ലോട്ടെടുത്താലും, അതായത് ഇവിടെ 1000 രൂപ താഴത്തോട്ട് പോയി, ഇവിടെ രണ്ട് ലോട്ടായതുകൊണ്ട് 2000 രൂപ മുകളിട്ട് വന്ന് അതിൽ നിന്നൊരു 1000 രൂപ ഇപ്പുറത്തേക്ക് കൊടുക്കാം, പ്രശ്നങ്ങളില്ല. ഇവിടെ നമുക്ക് 1000 രൂപ പ്രോഫിറ്റാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് അത്. എന്നാലും നമുക്ക് കറക്റ്റായിട്ട് എൻട്രി അറിയണം, മാർക്കറ്റ് എവിടെ റിവേഴ്സ് ആവുമെന്ന് അറിയണം. അതായത് എന്തുകൊണ്ടാണ് RSI still upper സൈഡായിരുന്നു, പെട്ടെന്ന് അവിടെ ഒരു കുനിപ്പ് വന്നു. ആ കുനിപ്പ് വന്നപ്പോൾ ഞാൻ 230-ന് മുകളിലോട്ട് മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് ഹോൾഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. 270 282 ആണ് ഫൈനൽ ടാർഗറ്റ്. അത് ഇന്നലെ തൊട്ട് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ 285 എന്ന് പറയുമ്പോൾ ഒരു 280 80 82 83 ഒക്കെ എത്തിയാലും, അപ്പോൾ ഇതെന്താ തിരിച്ചൊരു വലിവ് മുകളിലോട്ട് വന്നപ്പോൾ ഞാനത് ബുക്ക് ചെയ്തു. ലോസ് കാരണം ഇനി ഡൗണിലേക്ക് വന്നാൽ 157-ലേക്ക് മാർക്കറ്റ് വരും. 285 മാർക്കറ്റ് ടച്ച് ചെയ്യാനുണ്ട്. അപ്പം അതുകൊണ്ട് മറ്റേത് ഞാൻ എക്സിറ്റ് ചെയ്തു. കണ്ടിന്യൂവേഷൻ ഇപ്പുറമുള്ളത് ഹോൾഡ് ചെയ്താലും നമുക്ക് വലിയ പ്രശ്നങ്ങളോ തട്ടുകേടോ ഒന്നും വരാനില്ല. ഇതിൽ നിന്ന് ഇപ്പോൾ 9,000-ൽ രണ്ട് ലോട്ട് എന്ത് ചെയ്യാം, സെല്ല് ചെയ്യാം. രണ്ട് ലോട്ട് സെല്ല് ചെയ്തിട്ട് ബാക്കി ഒരെണ്ണം 282 ഇട്ട് ഹോൾഡ് ചെയ്താലും നിലവിലുള്ള ക്യാൻഡിൻ്റെ ലോവിലേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് കയ്യും കെട്ടിയിരുന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആരും നമ്മളെ പിടിച്ച് പുറത്താക്കാനും പോകുന്നില്ല. അപ്പോൾ 275, അതായത് ലെഫ്റ്റ് സൈഡിൽ 157-ലേക്ക്, അതായത് ഈ ഒരു റെഡ് ഡോട്ടുണ്ട്, ആ ഡോട്ടിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ 157-ലേക്ക് മാർക്കറ്റ് വരുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടും 285 ഇന്നലെ തൊട്ട് ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്ന. അപ്പോൾ 30-ൽ നിന്ന് 50 പോയിന്റ് എങ്ങും തൊടാതെ, 50 പോയിന്റ് ഒരു ലോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ, 10-3000 രൂപ എങ്ങും തൊടാതെ ഈസി ആയിട്ട് കയ്യിൽ കിട്ടേണ്ട കേസാണ്.
അപ്പോൾ ഓൾറെഡി 285 നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നിന്നൊരു ഹൈ കൂടെ ക്രിയേറ്റ് ചെയ്താൽ ഇപ്പോൾ 2-3 ലോട്ട് എടുത്തു, 3 ലോട്ടിലെടുത്തിട്ട് 2 ലോട്ട് കൊടുത്തു. അല്ല, ഞാൻ ഓൾമോസ്റ്റ് എല്ലാം എക്സിറ്റായി. ഇനിയിപ്പോൾ അല്ലാതെ ചെയ്യുന്ന മെത്തേഡാണെങ്കിൽ 2 ലോട്ട് ഹോൾഡ് ചെയ്താൽ ഒരെണ്ണം കൂടെ വിൽക്കാം. ഒരെണ്ണം കൂടെ വിറ്റിട്ട് ബാക്കിയുള്ള ഒരു ലോട്ട് കോസ്റ്റ് ടു കോസ്റ്റിൽ 1 പോയിന്റോ 5 പോയിന്റോ 10 പോയിന്റോ കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടി ഇരുന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇനി ഇത് 1/3 കയറുന്ന പരിപാടിയാണ്. നാറാണത്ത് പ്രാന്തൻ കല്ലുരുട്ടി കയറ്റുന്ന പരിപാടി. ഇനി കുറേ നേരത്തേക്ക് ഇവിടെ കൺസോൾട്ടേഷൻ ആയിരിക്കും. കൺസോൾട്ടേഷന് ശേഷം ഒരു മൂവ്മെൻറ്റ് ബ്രേക്ക് ഔട്ട് 10 മണിയോടനുബന്ധിച്ച് കിട്ടിയാൽ 301 301 ബ്രേക്ക് ചെയ്തൊരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 389-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ട്രേഡിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഞാനത് ബുക്ക് ചെയ്തു. ബുക്കായത് നോക്കണമല്ലോ, എൻ്റെ ഇറങ്ങി പോയിട്ടുണ്ടോ എന്ന് നോക്കണമല്ലോ. അപ്പോൾ രണ്ടാമത്തെ കേസ് എന്താണ് നമ്മൾ മാർക്കറ്റിൽ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഓപ്പൺ ആവും. അപ്പോൾ ബ്ലൂ ഇതിൻ്റെ പൊക്കത്ത് ക്യാൻഡിൽ ക്ലോസ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് 23,000 സംതിങ്ങിലേക്കും, മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് സ്ഥലങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. 22,853, ഇപ്പം നിൽക്കുന്നത് 22,893 കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അടുത്ത 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ സമയം 9:30 ആവുന്നുള്ളൂ കേട്ടോ. 9:30 ആയപ്പോൾ തന്നെ 50 പോയിൻ്റ് എടുത്ത് മാറിയിട്ടുണ്ട്. ഈ അടുത്ത 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താൽ 22,853-ലേക്ക് 843-ലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. ഇപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ബുക്ക് ചെയ്ത് മാറിയതെന്ന് വെച്ചാൽ SMA support എടുത്തിട്ടുണ്ട്. ആ ഒരു കണ്ടീഷൻ കൊണ്ടാണ് എടുത്ത് മാറിയത്. ഇനി ചിലപ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. താഴത്ത് കൺസോൾട്ടേഷൻ സോണിലേക്കാണ് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെ ഉള്ളൂ വരാൻ. അത് ഇത് ഡോജി ക്യാൻഡിലായാൽ ചിലപ്പോൾ 9:45 തൊട്ട് 10 മണി വരെ ആകുമ്പോഴായിരിക്കും എത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ക്യാൻഡിലെ മാർക്കറ്റ് എത്തണം. 285 290-ലേക്ക് ലൈൻ എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കൺസോൾട്ടേഷൻ സോണിൽ അവിടെ നിൽക്കട്ടെ. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക്, ഈ ഒരു ചാർട്ട് പഠിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ക്ഷമയോടുകൂടി നിന്ന് പഠിച്ച് ഒരു 6 മാസം കൊണ്ടൊരു ട്രേഡർ ആവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാം. സ്ട്രാറ്റജി പഠിക്കാം. അത്യാവശ്യം തരക്കേടില്ലാതെ അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കാം ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത്. അപ്പോൾ എനിവേ സ്വാഗതം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.